നമസ്കാരം, ന്യൂവെസ്റ്റ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വെജിറ്റേറിയൻസിന് കൂടുതൽ ഫേവറബിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അതും രണ്ട് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പനീർ ബുർജി. മുട്ട കഴിക്കാത്തവർക്ക് നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്തുണ്ടാക്കുന്ന പോലെ തന്നെ പനീർ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുക, പോകാം റെസിപ്പിയിലോട്ട്. പനീർ ബുർജിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന പനീർ ക്യൂബ്സ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഫ്രീസറിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ പുറത്തെടുത്ത് വെക്കണം. അതിൻ്റെ തണവൊക്കെ ഒന്ന് വിട്ടതിന് ശേഷം ഗ്രേറ്റ് ചെയ്യണ, നമ്മൾ കാബേജൊക്കെ ഗ്രേറ്റ് ചെയ്യണ ഗ്രേറ്ററിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി പൊടി പൊടിയായിട്ടൊന്നും പൊടിയണമെന്നില്ല, ചെറുതായിട്ട് കട്ടകൾ ഉണ്ടായാലും കുഴപ്പമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ പൊടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പനീർ ബുർജി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ഒരു ബുർജി തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിന് പകരം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഉപയോഗിച്ചിട്ട് നമുക്ക് ബുർജി ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചൂടായിട്ട് വന്ന സമയത്ത് ഒരു മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, എരിവിനായിട്ട് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമ്മൾ സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി അങ്ങോട്ട് കളർ ചേഞ്ച് ആയിട്ട് പോകണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടട്ടെ. സവോളയെല്ലാം ഇവിടെ ആവശ്യത്തിനൊന്ന് വാടി വന്നിട്ടുണ്ട് അല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറി വരുന്നവരെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ ജീരകം സ്കിപ്പ് ചെയ്യരുത്. ഈ ഫ്ലേ ഈ ബുർജിക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് ചെറിയ ജീരകം നമ്മൾ പൊടിച്ച് ചേർക്കണത് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് റെഡ് കളർ ക്യാപ്സിക്കം, ഒരു പകുതി ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിരിക്കണത്, അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് കളർ ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അതനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പനീർ ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് പനീറിൽ പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് മിനിറ്റോളം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ബുർജി നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പനീർ ബുർജി ഇവിടെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ലൈറ്റ് ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബുർജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, വളരെ രുചികരമാണ്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ചപ്പാത്തിക്കൊപ്പം നല്ലൊരു സൈഡ് ഡിഷായിട്ടും സ്റ്റാർട്ടറായിട്ടും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് ഈ ഒരു പനീർ ബുർജി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരാം. Thank.